ഉരുളക്കിഴങ്ങ് ദാ ഇങ്ങനെ അരിയണം, കുഞ്ഞാക്കിയിട്ട്. ഇനി അരിയാനുണ്ട് ഒരെണ്ണം കൂടി. ചേമ്പ് മെഴുക്ക് പുരട്ടിക്ക് വേഗം വെച്ചതാണ്. ഇത് ഉരുളക്കിഴങ്ങ് തോരൻ വെക്കാൻ, ഉരുളക്കിഴങ്ങ് തോരൻ. അതിന് വേണ്ട സാധനങ്ങളാണ് വെളുത്തുള്ളി, ഉള്ളി, തേങ്ങ, കാന്താരി മുളക്, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി. നമുക്കിത് കുരുകുരന്ന് അരിഞ്ഞെടുക്കാം. കുഞ്ഞ് പൊടിയാക്കി അരിയണം. ഈ ചേമ്പിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. ചേമ്പ് വെന്തിട്ടുണ്ട്. ചേമ്പിൻ്റെ വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞു. അരിപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇടാം, മുളകിടാം. മെഴുക്കുവരട്ടിക്കുള്ള ചേമ്പ് അങ്ങോട്ടിടാം. ഇത് നമ്മൾ തവിയിട്ട് ഇളക്കിയാലേ ഇത് മൊത്തം പൊടിഞ്ഞു പോകും. ഇച്ചിരി വെന്തു പോയി. അപ്പം നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. അപ്പം മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. സൂപ്പർ മെഴുക്കുവരട്ടി കേട്ടോ. ഇനി ഇളക്കുന്നതിന് കുഴപ്പമില്ലേ, ഒന്ന് മൊരിഞ്ഞു, അല്ലെങ്കിൽ പൊടിഞ്ഞങ്ങ് പോവും, കുഴഞ്ഞു പോവും. അപ്പം അതൊക്കെ ചെറിയൊരു ട്രിപ്പാണ്. നമ്മൾ ഇളക്കാതിരിക്കുക, വെന്തുപോയ സാധനം വെക്കുമ്പോൾ ഇളക്കാതിരിക്കുക അധികം. ഉരുളക്കിഴങ്ങ് നമുക്ക് ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇടണം, അരിഞ്ഞ ഉരുളക്കിഴങ്ങ്. അങ്ങനെയാകുമ്പോൾ ഉരുളക്കിഴങ്ങാണോ തോരൻ, ഇതെന്താ തോരൻ എന്ന് വിചാരിക്കും. ഉരുളക്കിഴങ്ങാണെന്ന് അറിയേയില്ല.
ഉരുളക്കിഴങ്ങ് നമ്മൾ വെള്ളത്തിലിടുന്ന ഇട്ടില്ലായിരുന്നോ, അത് നമ്മൾ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തു. ഊറ്റിയെടുത്തിട്ട് ഇങ്ങനെ കേട്ടോ, കണ്ടോ, ഒട്ടും ഇതായിട്ടില്ല. കറക്റ്റ് വേവാടിക്കണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല. അത് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടുകയും ചെയ്യുക, ഒട്ടും വൈകാതെ തന്നെ കോരുകയും ചെയ്യണം. ഒരുപാട് സമയം താമസിച്ചാൽ കുഴഞ്ഞിങ്ങനെ ആയിപ്പോവും, പിന്നെ അത് തോരൻ വെക്കാൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തിളച്ച വെള്ളത്തിലിടുക, അപ്പം തന്നെ കോരുക. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മധുരമൊക്കെ കുറേ ആ വെള്ളത്തിൽ കൊഴുപ്പും മധുരവും എല്ലാം ആ വെള്ളത്തിൽ തന്നെ പോവും. നിങ്ങളൊരു പ്രാവശ്യം ചെയ്തു നോക്ക്. അപ്പം തന്നെ കോരണം, അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ കുഴഞ്ഞു പോയാൽ പിന്നെ അത് എടുക്കുകയും ചെയ്യരുത്, ഉപയോഗിക്കാൻ പറ്റില്ല, തോരൻ നന്നാവില്ല. അപ്പോൾ ഞാനിതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുകിടാം. ഇത് നമ്മളതിനകത്ത് ഉള്ളി, കാന്താരി മുളക്, വെളുത്തുള്ളി ഇത്ര സാധനം അരിഞ്ഞ് നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതൊന്ന് ഇളക്കാം നമുക്ക്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അധികം മഞ്ഞൾപ്പൊടിയും വേണ്ട കേട്ടോ, മതി. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. അതായത് ഈ ഉള്ളീൻ്റെ കളറൊന്ന് നൈസായിട്ട് മാറിയാൽ മതി. മഞ്ഞൾപ്പൊടി കൊണ്ടേ അത്രയും മഞ്ഞൾപ്പൊടിയേ ഇടാവുള്ളൂ, ഒരു പിഞ്ച്. അല്ല, ഒരു പിഞ്ച് ഉപ്പ്. ഇനി നമുക്ക് ഈ തേങ്ങ ഇടാം. കുറച്ച് തേങ്ങ മതി. അപ്പോൾ നിങ്ങൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് തോരന് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. ഉരുളക്കിഴങ്ങ് ഇട്ടിടാം.
അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നമ്മൾ കപ്പളങ്ങയൊക്കെ വെക്കുമ്പോൾ തന്നെ ഇല്ലേ, ഒരു കുഴവോ എവിടെയില്ല. നമ്മൾ കപ്പളങ്ങ ഒക്കെ തോരൻ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും, അതേപോലെ തന്നെയുണ്ട്. ഒരു കുഴഞ്ഞിട്ടൊന്നുമില്ല, ഉരുളക്കിഴങ്ങാന്ന് പറയില്ല ഇത് കൂട്ടുമ്പോൾ. അപ്പം അങ്ങനെ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്.
എന്തിന് അത് പിടിക്കുന്നു?
അത് പിടിച്ചേക്കാം.